അസ്സലാമു അലൈക്കും, ഷൻസാസ് വ്ളോഗിക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ ഒരു അടിപൊളി ബീഫ് അച്ചാറാണ് കേട്ടോ. അതിനു വേണ്ടി ഞാൻ 1 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് വൃത്തിയാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിയണം. നമുക്കതിലത്തെ നെയ്യും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റണം. നെയ്യും എല്ലൊന്നും വേണ്ട. ഇനി ചെറുതാക്കി മുറിക്കണം കേട്ടോ. ഞാൻ ചെറുതാക്കിയാണ് മുറിച്ചത്, പക്ഷേ ഇത് കുറച്ചും കൂടി ചെറുതാക്കണം. എന്നിട്ട് നല്ലതുപോലെ കഴുകി വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു കുക്കർ എടുക്കണം. ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ള ബീഫ് ഇട്ടെടുക്കുന്നുണ്ട്. ബീഫ് ഫുള്ളായിട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഇനി അതിലേക്ക് പൊടികളിടുന്നത്. എല്ലാവരും വീഡിയോസ് സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് ഫുള്ളായിട്ട് കാണണേ. ഇനി നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം പിന്നെ നമുക്കതിലേക്ക് ആവശ്യമുള്ളത് മുളക് പൊടിയാണ്. നമുക്കത് 1 ടീസ്പൂണോളം മുളക് പൊടി ഇടുക. വേണമെങ്കിൽ കുറച്ചും കൂടി നമുക്ക് മുളക് പൊടി ഇടാം കേട്ടോ, ഒന്ന് എരി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് എല്ലാം കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. എരിവും ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതൽ ഇടണമെങ്കിൽ ഇടാം കേട്ടോ. ഇനി നമുക്ക് ഇനി ആവശ്യമായിട്ട് ഇനി കുക്ക് മിക്സാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി കുക്കർ മൂടിയിട്ട് ഒരു 4-5 വിസിലടിക്കാം. ഓരോ ഇറച്ചിക്ക് ഓരോ വേവാണ്. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ വെളുത്തുള്ളി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇഞ്ചി, കറിവേപ്പില, നാടൻ പച്ചമുളക്. ഇനി നമുക്ക് ഇവയെല്ലാം കൂടി ഒന്ന് ചെറുതാക്കി അരിഞ്ഞ് കൊണ്ടുവരണം കേട്ടോ. ആദ്യം തന്നെ നമുക്കൊന്ന് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ നമ്മൾ ഇഞ്ചി നന്നാക്കിയിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, പിന്നെയുള്ളത് പച്ചമുളക്. ആ പച്ചമുളക് കറുപ്പ് നോക്കണ്ട, കേടല്ല, അത് മൂക്കാത്തോണ്ടുള്ള പ്രശ്നമാണ് കേട്ടോ, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ബീഫ് വെന്ത് വന്നിട്ടുണ്ട്. ബീഫിൽ വെള്ളമുണ്ട്. നമുക്ക് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഗ്യാസ് ഓണാക്കി നമുക്കിനി ആദ്യത്തെ വെള്ളം വറ്റിച്ചെടുക്കാം. ഗ്യാസ് ഞാൻ ഓണാക്കിയിട്ടുണ്ട്. ഇനി ഒന്ന് വെള്ളം വറ്റി വന്ന് തുടങ്ങുന്നുണ്ട്. നല്ലതുപോലെ വെള്ളം വറ്റി വരണം. അപ്പോഴാണ് അതിലത്തെ മസാലയും ആ ഇറച്ചീനെ അതൊക്കെ അതിലേക്ക് പിടിക്കുള്ളൂ. അപ്പോഴൊരു ടേസ്റ്റുള്ളൂ. പിന്നെ നമ്മൾ വെള്ളം ഊറ്റിയെടുത്താൽ അതിന്റെ ഒരു രസം കിട്ടില്ല. അപ്പോൾ ആ വെള്ളം നമുക്ക് വറ്റി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഉള്ള വെള്ളം ഫുള്ള് വറ്റി അതിലേക്ക് മസാലയും എല്ലാം അതിലേക്ക് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ഇരുമ്പിന്റെ ചട്ടി എടുക്കാം കേട്ടോ. അതിനുശേഷം ആ ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. അതിന് നമുക്ക് നല്ല സ്വർണം നല്ലെണ്ണയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് ആ എള്ളെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് ഒന്ന് ചൂടായിട്ടൊന്ന് വരട്ടെ. നമുക്ക് ഇതിലാണ് നമ്മൾ ബീഫ് പൊരിച്ചെടുക്കുന്നത്. എണ്ണയിൽ തന്നെയാണ് നമ്മൾ ബീഫ് എടുക്കുന്നത് കേട്ടോ. ഇനി അതിന് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ലതുപോലെ ഇതായിട്ടുണ്ട്. ഇന്ന് ചൂടോടെ തന്നെ ഇട്ടേക്കണം, ചൂടാറാൻ കാത്തുനിന്നിട്ടൊന്നുമില്ല. ഇനി അതൊന്ന് മൊരിഞ്ഞ് വരട്ടെ. ഇതാ നമ്മുടെ ബീഫ് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി അത് കോരി ഒന്ന് മാറ്റി വെക്കാം. ഞാൻ അതാ കോരി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനിയുള്ളത് എന്താ, നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി വീണ്ടും നമ്മുടെ ചട്ടിയിൽ നിന്ന് നമ്മുടെ എണ്ണ ഒന്ന് അരിച്ചെടുക്കണം. കണ്ടില്ലേ, എണ്ണയിൽ കുറേ മസാലകളും ഇതൊക്കെ ഉണ്ട്. അത് നമുക്കൊന്ന് അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ആ ചട്ടി തന്നെയാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ എണ്ണ കുറവായതുകൊണ്ട് കുറച്ചും കൂടി എണ്ണ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓണാക്കി കൊടുക്കാം. കണ്ടോ, ഇനിയും ആവശ്യത്തിന് നമുക്ക് പിന്നീടും ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ചുള്ളതുകൊണ്ട് കുറച്ച് എണ്ണ ഇട്ടാ. ഇനി എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം അതിലേക്ക് ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചി ഒന്ന് ഇട്ട് നല്ലതുപോലെ ഒന്ന് ഗോൾഡൻ കളറായിട്ട് വരണം. നല്ലത് വേണ്ടല്ലേ, മൊരിഞ്ഞിങ്ങോട്ട് എത്തണം. അതിന് ശേഷമാണ് നമ്മൾ അതിലേക്ക് പിന്നീട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. വെളുത്തുള്ളി ഇട്ട് നല്ലതുപോലെ ഒന്ന് മൂത്തുണ്ട് കിട്ടണം. അപ്പോൾ വെളുത്തുള്ളി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാണുന്നവർ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. കണ്ടോ, നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ്. പിന്നെ നമുക്കതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം, വേപ്പില. നല്ലതുപോലെ ഒന്ന് അതിൻ്റെ എണ്ണയിലിട്ടൊന്ന് മൂത്തിങ്ങോട്ട് കിട്ടണം. അപ്പോഴാണ് അതിൻ്റെ ഒരു രസം ഇങ്ങോട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ വേഗം നമ്മളത് കേട് വരും. അതിനാണ് നല്ലതുപോലെ മൊരിയിക്കണത്. ഇപ്പോൾ അതൊന്ന് മൊരിഞ്ഞ് വന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാം അതൊന്ന് സെറ്റായിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഗ്യാസ് ഒന്ന് ഓഫാക്കിയിടണം, അല്ലെങ്കിൽ ഈ പൊടികളൊക്കെ ഒന്ന് കരിഞ്ഞു പോകും. പിന്നെ മുളക് പൊടി ഞാൻ 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇട്ടിട്ടുള്ളത്. ഇനി അത് നന്നായി ഒന്ന് ഇളക്കി മിക്സാക്കാം. ഞാനിപ്പോൾ ഗ്യാസ് ഓണാക്കിയിട്ടില്ല കേട്ടോ, ഓഫാക്കിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ കുരുമുളക് പൊടി, ബീഫാകുമ്പോൾ കുരുമുളക് നിർബന്ധമാണ്. ഇനി എന്നിട്ട് നന്നായി മിക്സാക്കി വെച്ചതിന് ശേഷം നമുക്ക് ഒന്ന് തിളച്ച് ഞാൻ ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. നമുക്കിനി സുർക്ക ഒന്ന് ഒഴിച്ച് കൊടുക്കാം. സുർക്ക ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഞാൻ കുറച്ചൊന്ന് ഒഴിച്ചിട്ടുള്ളൂ. നമുക്ക് നോക്കിയതിന് ശേഷം ഇനി ഉപയോഗിക്കാമല്ലോ. പിന്നെ ആവശ്യമുള്ളത് ഉപ്പാണ്. ഞാൻ കുറച്ച് കല്ലുപ്പാണ് ഇടുന്നത്. എന്നിട്ട് നന്നായി തിളച്ചൊന്ന് വരണം. തിളച്ച് വന്നതിന് ശേഷം നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ബീഫ് നമ്മുടെ ആ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നാകെ നമുക്കൊന്ന് എല്ലാം കൂടി മിക്സാക്കി ഒന്ന് എടുക്കാം. ഏയ്, കാണാൻ തന്നെ എന്താ രസം, അടിപൊളി സാധനമാട്ടാ. കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. ഞാനിത് കുറച്ചൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ടുള്ളൂ, ആദ്യമായിട്ട് ഉണ്ടാക്കണ. സൂപ്പർ എന്ന് പറഞ്ഞാൽ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സംഭവമാണ്. എല്ലാവരും വീട്ടിൽ കുറച്ച് ബീഫ് കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമുക്ക് കുറേ നാൾ ഇതുപോലെ നിൽക്കും കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ഗ്യാസ് ഓഫാക്കി വെക്കാം. ഇനി ആവശ്യമുള്ളതായിട്ട് കുറച്ച് കടുകും ഉലുവയുമാണ്. അത് നമുക്ക് വറുത്ത് പൊടിച്ചിടുക. എന്നിട്ട് നമുക്ക് ആ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബീഫ് അച്ചാറിലതിന്റെ മേലെ ഇട്ടിട്ട് ഒന്നാകെ നമുക്കൊന്ന് മിക്സാക്കി വെക്കാം. പിന്നെ ഗ്യാസ് ഓണാക്കേണ്ട ആവശ്യമില്ല. അപ്പോഴാണ് അതിന്റെ ഒരു ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. ഞാൻ മസാല ഇതൊക്കെ ഒന്ന് ഇതായിട്ട് ഇനി നമുക്ക് കുറച്ച് കഴിയുമ്പോൾ അതൊന്നാകെ ഒന്നും കൂടി കുറുകി വരും കേട്ടോ. അതിന്റെ നീരും ഇതൊക്കെ നമ്മളെ ബീഫിലേക്ക് നല്ലതുപോലെ പിടിക്കും. സുറുക്കിയും അടിപൊളിയാണ് സംഭവം. കഴിക്കാൻ തന്നെ നല്ല രസം. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അതുപോലെ വീഡിയോ ഒക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ടിരുന്ന് കാണണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇനി നമുക്കതൊരു ഗ്ലാസ് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഏയ്, എന്താ രസം അങ്ങോട്ട് വരുന്നത് കാണാൻ തന്നെയല്ലേ. സംഭവം കാണുന്നത് പോലെ തന്നെ സൂപ്പർ തന്നെയാണ് കേട്ടോ. നല്ല രസമുള്ളൊരു സാധനം തന്നെയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. കാണുമ്പോൾ തന്നെ കൊതിയാവണം. എഡിറ്റ് ചെയ്യണ ഞാൻ തന്നെ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഇനി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ ബീഫ് അച്ചാർ. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. ബൈ.